ഏയ് ഓട്ടോ.
എങ്ങോട്ടാ?
ഗാന്ധിനഗർ.
സെക്കൻഡ് സ്ട്രീറ്റോ?
അല്ല, തേർഡ് സ്ട്രീറ്റാ.
ഗുരുവായൂരപ്പാ.
ഇത് നിന്റെ ട്രെയിനല്ല, എന്റെ ട്രെയിനാ. എന്റെ ട്രെയിൻ തരില്ല. ഇത് എന്റേതാ. അവിടെ നിൽക്ക്, ഞാൻ തുറക്കാം. ഞാൻ തുറക്കാം. ഞാൻ തുറക്കാം. ഞാൻ തുറക്കാം. ഞാൻ തുറക്കാം. Hi aunty, mummy, Ranjini aunty വന്നു.
അയ്യോ, എന്ത് പറ്റി മോളെ?
ഈ ചിമിട്ടനെ തള്ളിയിട്ടു. ചിമിട്ടനെ ഓടിച്ചാണ്ടല്ലോ.
ഹാ, ചുമ്മാ ഇരിയടാ. സാരമില്ല മോളെ, നമുക്കിവനെ ചുട്ടടി കൊടുക്കണം.
എന്താ എന്താ അവിടെ? ആഹാ, രഞ്ജിനിയോ? രാവിലെ കാണാതായപ്പോ ഞങ്ങൾ കരുതി നാളെ വരുമെന്ന്. ട്രെയിൻ വളരെ ലേറ്റ് ആയില്ലേ?
ഏയ്, അത്രയധികമൊന്നുമില്ല. റെയിൽവേക്കാരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഇരുന്നൂറ്റി അമ്പത്തഞ്ച് മിനിറ്റ് ലേറ്റ്.
ആന്റിയെ കാണാത്തോണ്ട് ഞാൻ കരുതി ചിലപ്പോ ട്രെയിൻ പാളം തെറ്റി കാണുമെന്ന്.
മതി മതി, അവന്റെ ഓരോ രണ്ടു ചെന്ന് ഹോംവർക്ക് ചെയ്യാൻ നോക്ക്.
ആ മോള് നിക്കേ. ഉം, ഇത് മോൾക്ക്.
നല്ല ഡോൾ.
ആഹാ, ഇത് മോന്.
ഹായ്, നല്ല തോക്ക്. Thank you aunty.
ആ, ഇനി രണ്ടാളും പോയിരുന്ന് പഠിക്കേ പോ.
വെറുതെ എന്തിനാ ഇതൊക്കെ വാങ്ങിക്കൊണ്ട് വന്നത് രഞ്ജിനി? ഒരു മണിക്കൂർ കൊണ്ടെല്ലാം തവിട് പൊടിയാക്കും.
ആ ചേച്ചി, പിന്നെ വേണുവേട്ടൻ എപ്പോഴാ വരിക?
ഇന്ന് ബാർ അസോസിയേഷന്റെ മീറ്റിംഗ് ഉള്ളതുകൊണ്ട് എത്താൻ അല്പം വൈകുമെന്നാ പറഞ്ഞേ. എന്നാ നീ വേഗം കുളിച്ച് റെഡിയായി വാ, വല്ലതും കഴിക്കാൻ നോക്കണ്ടേ?
ഉം, ചേച്ചിയുടെ മാസ്റ്റർ പീസ് റെഡിയാക്കിയിട്ടുണ്ടോ? ചമ്മന്തിപ്പൊടി.
എല്ലാ പൊടിയുണ്ട്, നീ വേഗം വാ.
ആ, അല്ല, നമ്മുടെ Journalist എത്തിയോ?
അകത്തുണ്ട്, വന്നത് മുതൽ പിള്ളേർ രണ്ട് പിന്നാലെ കൂടിയിരിക്കാ.
പുകപടലങ്ങൾ പെട്ടെന്ന് ആകാശത്തോളം ഉയർന്നു. ടെൻഡടാങ്! അതിൽ നിന്ന് ഭൂതത്തിന്റെ മുഖം തെളിഞ്ഞു വന്നു. പേടിച്ചു വിറച്ചു നിന്ന മുക്കുവനോട് ഒരട്ടാസത്തോടെ ഭൂതം ചോദിച്ചു,
എന്താണ് ജേർണലിസ്റ്റേ?
ആഹാ, ഡാഡിയായിരുന്നോ? ഞങ്ങൾ വിചാരിച്ചു ഭൂതാണെന്ന്.
പിള്ളാരെ വരട്ടി ഇരുത്തിയിരിക്കുകയാണല്ലേ?
അല്ല വേണുവേട്ടാ, ഈ കോടതി കഴിഞ്ഞ നേരെ വീട്ടിൽ വരാതെ ബാർ അസോസിയേഷന്റെ പേരും പറഞ്ഞുള്ള ഈ ചുറ്റിക്കറങ്ങൽ നിർത്താറായില്ലല്ലേ?
ഓഹോ, അപ്പൊ പരദൂഷണം നടന്നിട്ടില്ലെന്ന് മനസ്സിലായി.
ദേ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ.
ഡാഡി എന്തിനിപ്പോ ഇങ്ങോട്ട് വന്നത്? കഥയുടെ മൂട് മുഴുവൻ പോയി.
മതി മതി, രണ്ടു പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്.
ഞങ്ങൾ ആന്റിയുടെ കൂടെ ഉറങ്ങുന്ന.
അതെ, ഞങ്ങൾ ഇന്ന് ഒരുമിച്ച് ഉറങ്ങാൻ പോവാ.
രഞ്ജിനി, വേണ്ടാത്തൊന്നും ശീലിപ്പിക്കണ്ട, അത് നിനക്കിട്ട് തന്നെ പാരയാവും.
അതെ, ആന്റി സഹിച്ചോളൂ.
ഡേ അതൊക്കെ പോട്ടെ, ഈ ജേർണലിസത്തിൽ ഗോൾഡ് മെഡൽ കിട്ടിയിട്ടുണ്ടെന്നുള്ളതോ ഡൽഹിയിൽ അഡ്വാൻസ്ഡ് കോഴ്സ് പൂർത്തിയാക്കിയതുകൊണ്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. പഠിച്ച തിയറിയൊക്കെ പ്രാക്ടിക്കൽ ലൈഫിൽ പ്രയോജനപ്പെടുത്തുന്നതിലാ മിടുക്ക്. നീ സ്പെഷ്യലൈസ് ചെയ്യാൻ പോകുന്ന ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം ഉണ്ടല്ലോ, കേൾക്കാൻ സുഖമുള്ള വാക്കാണെങ്കിലും അത്ര നിസ്സാരമൊന്നുമല്ല. മനസ്സിലായോ?
അല്പമൊക്കെ റിസ്ക് എടുത്തില്ലെങ്കിൽ പിന്നെ ലൈഫിൽ എന്താ ചേട്ടാ ഒരു ത്രില്ല്?
നിന്റെ ഈ അപ്രോച്ചിൽ ഇംപ്രസ്ഡ് ആയിട്ടാണ് അവർ നിനക്ക് അപ്പോയിന്റ്മെന്റ് തന്നിരിക്കുന്നത്. പക്ഷെ പെണ്ണെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇത് കേരളമാണ്, ഡൽഹി അല്ല. വളരെ സൂക്ഷിച്ചോരോ.
ഓ തുടങ്ങി. നാളെ അവൾ ജോയിൻ ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ. അതിനു മുമ്പ് ആർക്കെങ്കിലും അല്പം ധൈര്യം ഉണ്ടെങ്കിൽ അത് പറഞ്ഞില്ലാതാക്കാൻ വലിയ മിടുക്ക.
ഇവൾ ഈ പറഞ്ഞത് അല്പം കാര്യമില്ലേ എന്ന് നിനക്ക് തോന്നിയേക്കാം, എങ്കിലത് പൂർണ്ണമായും ശരിയാണ്.
എവിടെ നോക്കിയാ സൈക്കിൾ ഓടിക്കുന്നേ? രാവിലെ ഓരോരുത്തന്മാര് കെട്ടിയെടുത്തോളൂ. ആ ടിക്കറ്റ് ടിക്കറ്റ്.
ഒരു കോളേജ് ജംഗ്ഷൻ.
ആ
അയ്യോ, എന്റെ പേഴ്സ്, എന്റെ പേഴ്സ് കാണുന്നില്ല.
ഏ എടുക്കാൻ മറന്നാണോ?
അല്ല, ബസ്സിൽ കയറുമ്പോ എന്റെ കയ്യിൽ ഉണ്ടായിരുന്നതാ, ഉറപ്പാ.
സംശയിക്കണ്ട, ആരോ മോഷ്ടിച്ചതാ. ഈ ബസ്സിൽ സ്ഥിരം പരിപാടിയാ.
കഴിഞ്ഞ ആഴ്ച എന്റെ പേഴ്സും ഈ ബസ്സിൽ നിന്നാ മോഷണം പോയത്.
നിങ്ങളുടെ പേഴ്സ് ആരെങ്കിലും എടുത്തിട്ട് തിരിച്ചു കൊടുക്കണം.
അയ്യോ, അതാ എന്റെ പേഴ്സ്.
അയ്യോ, ഇതെനിക്ക് കളഞ്ഞിട്ടിതാ താഴേന്ന്. പേഴ്സ് അടിക്കുന്ന അത് ഞാനല്ല. വണ്ടി നേരെ സ്റ്റേഷനിലേക്ക് വിട്ടെ. പറയുന്നേക്ക് ഇങ്ങനെയൊക്കെ സംശയിക്കണം, കാരണമില്ലാതെ എങ്ങനെ എന്റെ കയ്യിൽ വന്നു? ഞാൻ എടുത്തു തരാൻ പോയ
കഴിഞ്ഞ ആഴ്ച എന്റെ പേഴ്സ് എടുത്തത് ഇവൻ തന്നെയാ.
അത് ഞാനല്ല. അപ്പൊ ഇത് നീയാണോ?
അത് ഇവനെ കഴിഞ്ഞ ആഴ്ച എന്റെ പേഴ്സ് വീട്ടിൽ അത്യാവശ്യത്തിന് പൈസ എടുത്തിട്ട് പോയത്.
ഇത് ഞാനല്ല. അവനെ കാണിക്കരുത്. പിന്നെ ദുഃഖിച്ചിട്ട് കാര്യമില്ല. ആരെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിയ.